ഗൈസ് ഒട്ടകം പോണ ഇമ്മേലൊന്ന് ഇങ്ങനെ കിടക്കണ്. വേറെ ഒട്ടകം. നല്ല ഫ്ലോട്ട്, നല്ല സുഖം. മറ്റേ ഇത് തിരമാലയിൽ പോകാൻ പറ്റിയ ഇത്ര ഇതില്ല, നല്ല സസ്പെൻഷൻ വണ്ടി. തുറക്കൂ അസീസെ എന്ന് പറയും. എന്നിട്ട് വെക്ക്,
തുറക്കൂ അസീസേ.
തുറക്കൂ അസീസെ.
ആ അങ്ങനെ പറയണം.
കണ്ടോ? ആ ഇനി തുറന്ന തുറന്നില്ലേ?
ഇനി തുറ. ഉം.
ആ എന്നാ ഇങ്ങോട്ട് വാ.
ഇത് പറ്റിച്ചല്ലേ?
കിട്ടുമോ? എന്താണ് അവിടെ ചിരിച്ചു തിരിക്കണത്?
ഇതെന്താണ് പറ്റിച്ച?
വാങ്ങതേ
ആ കിട്ടി. ആ അത്
മൂഞ്ചില്ലേ. ഗൈസ്, ഞങ്ങള് റൂമിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത് ബീച്ച് വരെ വരാന്ന്. അപ്പൊ ബീച്ച് വരെ വന്നിക്കണ. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഉമ്മാക്ക് ഒരേ ഒരു ആഗ്രഹം, അതായത് ഒരാളെ പുറത്ത് കയറണമെന്ന്. സംഭവം ആരാന്ന് ഞാൻ കാട്ടിത്തരാം. ഗൈസ്, നമ്മള് ഒട്ടകക്കുട്ടനെ ഒട്ടകക്കുട്ടുണ്ട് ഇവിടെ. ഒട്ടകത്തിന്റെ പുറത്ത് കയറണമെന്നാണ് ഉമ്മാക്ക് പറയണത്. അങ്ങനെയാണോ അമ്മ?
കേറുക.
കേറല്ലേ? അപ്പൊ ഉമ്മാക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടിത്തരാം.
ഏ നമുക്ക് രണ്ടാക്കും കേറുക.
അപ്പൊ എന്നാ എന്നാ ഓല് അത് കഴിയട്ടെ. രണ്ടൊട്ടകം ഉണ്ട്.
ഇതും വേണം.
ഞാനോ?
ആ രണ്ടാളും
ഞാൻ എന്തിനാ? അല്ല, ആദ്യം ആദ്യം ഉമ്മ ഒറ്റക്ക് പോയിട്ട് വരും കേട്ടോ. ഏ ഗൈസ്, ആദ്യം നമുക്ക് ഉമ്മാനൊറ്റക്ക് കയറ്റി വിടാം.
ആകെ അവിടെ ഇതും ഒപ്പം വരണട്ടോ.
ആ അവിടെ അപ്പുറത്ത് വേറൊരു ഒട്ടകം കൂടി ഉണ്ട്. ആദ്യം ഉമ്മാനെ ഒറ്റക്ക് കയറ്റി വിടാം. എന്നാ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി നോക്കാം. ഉമ്മ ജീവനോടുണ്ടെങ്കിൽ ബാക്കി ഞാൻ നോക്കാം. അങ്ങനെ അതാ കുതി കുതിരയുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ.
എടാ പേടിയാകോ? എന്തെങ്കിലും ആകുവോ?
ഒന്നും കാട്ടൂല. വേറെ ഒന്ന് കഴിഞ്ഞാൽ പിടിച്ച് ഉമ്മക്കും, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ഇവിടെ നോക്കാം. അപ്പുറത്തൊരു ഒട്ടകം ഉണ്ട്, അപ്പുറത്തൊരു ഒട്ടകം ഉണ്ട്.
പക്ഷെ നെഞ്ഞ് കാളിനൊക്കെ ഉണ്ട്.
ആ ഒട്ടകത്തിന്റെ അടുത്ത് ഇങ്ങോട്ട് പോയേക്കാം. ഉമ്മ ആ എന്തിനു പേടിക്കണ്?
എടാ നെഞ്ഞ് കാണുന്നുണ്ട്,
ഏ ടെൻഷൻ അടിക്കണ്ട, ഭയം നല്ലതല്ല.
പേടിയാകണുണ്ട്.
എന്നാ അതിന്റെ ഉടമസ്ഥനോടെ ഇതിനാളില്ലേ ഓണറോടെ?
മേ പാട്ടോ മേ ഇച്ച് പേടിയാണ്ട്.
ഏയ് ഒന്നും കാട്ടൊന്നുമില്ല.
എടാ ഇജ്ജും കൂടി കേറടാ.
ഇല്ല, ഞാനല്ലേ, ഉമ്മ കേറിക്കോ.
മേ ഇച്ച് പേടിയാകണ്ട മോണ്ട.
ഗൈസ്, ഉമ്മ പറയണ ഞാനും കൂടിയും കേറണം എന്ന്.
നമുക്ക് രണ്ടാ കൂടി കേറാ. ഏ
അപ്പൊ വീടെടുക്കാൻ ഒരാളല്ലേ. ഞാൻ ആദ്യം ഉമ്മാന്റെ റിയാക്ഷൻ എടുക്കാം, എന്നിട്ട് പിന്നെ ബാക്കി നോക്കാം. ഇതാക്കണേ അവിടെ ഇത് കഴിഞ്ഞു.
അമ്മേ
വാ
ഇതെങ്ങാനും ഇനിയും കൊണ്ട് പാഞ്ഞാലോ?
പോയില്ല. ആ ഉമ്മാക്ക് കേറി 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 കേറി.
മേ കൊഞ്ഞും കൊണ്ട് പായോ?
അത് കുഴപ്പമില്ല, കേറിക്കോ. അത് എത്ര?
എടാ ചോദിച്ചോക്കെ എന്തെങ്കിലും ആക്കുമോ?
യെസ്, നൂറ് റുപ്യ. അത് പേയ്മെന്റ് കഴിഞ്ഞിട്ട് തന്നാ പോരെ? ആ എന്നാ കേറിക്കോ അമ്മ, കേറിക്കോ.
എടാ അജ്ജും പാടാ.
ഞാൻ വരാം, അടുത്തിരി ഞാൻ വരാം. ഉമ്മ കേറിക്കോ. അല്ല, വീട് കൊടുക്കാണ്ട് മേളുന്നോ?
ആ രണ്ടാളും രണ്ടാളും നേരെ രസമുണ്ട് രസമുണ്ട്.
എന്നാ ഫസ്റ്റത്തിൽ ഗൈസ് ഉമ്മാനെയും കൊണ്ട് ഞാനും ഉമ്മയും കൂടി കയറാൻ വിചാരിച്ചിരിക്കുകയാണ്. രണ്ടാക്കി ഇരുന്നൂറ്. ഓക്കെ, ഇരുന്നൂറ് റുപ്യ.
കേറി കേറി. മേ അത് ഇളക്കണ നോക്കാം.
ആ നിക്ക് നിക്ക്, ഓല ഇറങ്ങിക്കോട്ടെ.
ഏതാണ്?
ഏതാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. രണ്ടൊട്ടകം ഉണ്ട്
കേറി കേറി കേറി.
ഗൈസ്. അങ്ങനെ ഒട്ടകത്തിന്റെ പുറത്ത് കയറാൻ പോവാണ്. പണ്ടാണ് ഞാനിതിലില്ല. ഈ ഇമ്മന്നെ വലിച്ച് നമുക്ക് കയറ്റിയാണ്. കേറി വന്നാ.
ഇമ്മേ ഞാൻ മുന്നിലോ?
ആ അമ്മ മുന്നിലേക്ക് കേറി കേറി കേറി.
ഇമ്മേ ബിസ്മില്ലാ. എന്നാ ഈ വണ്ടി ഇതൊക്കെ ആയിക്കോച്ചാ.
ഗൈസ്, ഇത് എന്താകുമെന്ന് അറിയില്ല.
രാജു കേറിട്ടോ. അനങ്ങണുണ്ട്.
അത് കുഴപ്പമില്ല, കേറിക്കോ. ഒരു കാലപ്പുറത്തേക്ക് ഇട്.
എന്റെ അനു അനു കേർക്ക കേർക്ക.
വാ വാ വാ.
മുമ്പ് മുമ്പല്ലേ ഞാനവിടെ ഇരിക്കാൻ പടച്ചോനെ റബ്ബേ.
മേ
ഓക്കെ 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 ഗൈസ്, ഒട്ടകം പോണ ഇമ്മേതൊന്നും ഇങ്ങനെ കിടക്കണ്.
മേ
പടച്ച റബ്ബേ, ഇത്ര കൊലിക്കൊക്കെ ഉണ്ടായില്ലേ? ഇമ്മ എങ്ങനെയുണ്ട്?
എവിടേക്കാണ് കൊണ്ടു?
അത് നടന്ന് അങ്ങനെ പോണ്, വണ്ടാരണക്കായിട്ട് കേറി പോയതിന് ബ്രേക്കും ഇല്ല വെല്ലുമില്ല. പടച്ചോനെ ഇമ്മ എങ്ങനെയുണ്ട് റൈഡ്? എങ്ങനെ റൈഡ് എങ്ങനെയുണ്ട്? ഏ ആ ചിരി എടുത്തിട്ട് പറയേ. അല്ലാ അല്ലാ, കൂട്ടിമുട്ടുവോ?
മേ കൂട്ടി.
ഇല്ല ഗൈസ്, വേറെ ഒട്ടകം. ഹലോ പടച്ചോനെ ഗൈസ്, നല്ല ഫ്ലോട്ട്, നല്ല സുഖം. മറ്റേ ഇത് തിരമാലയിൽ പോകാൻ പറ്റിയ ഇത്ര ഇതില്ല, നല്ല സസ്പെൻഷൻ വണ്ടി. ഇമ്മ എന്താ ചിരിച്ചിട്ട്? ഏ പറയുമ്പോൾ സ്പീഡ് കൂടുന്നുണ്ട് ഗൈസ്.
എടാ പതുക്കെ കൊണ്ടു.
ആളിറങ്ങാണ്ട് കാക്ക കുറച്ച് മെല്ലെ, ഇത് കുറച്ച് സീനാണ്. ഇമ്മേ ആ ഗൈസ്, അവിടെ ആക്കണ ഒരാള് ബലൂന്റെ പുറത്തൊക്കെ പോണ്, അയിമൊക്കെ കേറണമെന്നുണ്ട്. അത് നോക്കിയാ, പക്ഷേ ആദ്യം ഇതുമ്മ കേറിയിട്ട് കുടുങ്ങിക്കണ്.
കൂട്ടി.
ഇമ്മേ എന്താണ് ഇമ്മേ കുട്ടിയൊക്കെ ഉണ്ട് താഴെ. ആ റിട്ടേൺ പോവാണ് ഗൈസ്, ഭാഗ്യം എത്താനാവുണ്ട്, തിരിച്ചു പോവാണ്. ഇമ്മ നല്ല പോക്കാണ്. അള്ളാ റബ്ബേ, കുടിച്ചു ചിരിച്ചല്ലേ, ചിരി നിർത്ത്, അങ്ങനെ ചിരിച്ചല്ലേ
എന്റെ പള്ള കൊളത്തി പിടിച്ചു. ചിരിച്ചിട്ടേ.
ഗൈസ്. നല്ല വൈബ് കിട്ടോ. ഞാൻ പറയുമ്പോ നിങ്ങൾ ലൈഫിൽ ഒരു വട്ടെങ്കിലും കേറാത്തവരാണെന്നുണ്ടെങ്കിൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറണം. ഇതിപ്പോ കൊഴിഞ്ഞാടും. ഏ നല്ല സുഖം, നല്ല സസ്പെൻഷൻ.
എന്റെ അമ്മേ, ഞാൻ പേടിച്ചിക്കണ്.
എന്ത് പേടിച്ചിക്കേ ഇത് ഗൈസ്? ഇത് ഇത്രയൊക്കെ പേടിച്ചു ഗൈസ്. ആ ഒട്ടകാക്കണേ, ഇത് നിർത്താന്റെ പുറപ്പാടൊന്നും ഇല്ല. ആ പോണ് അല്ലാ, താഴെ കുതിര. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുതിരന്റെ പുറത്തും കൂടിയും കേറണം ഗൈസ്. പിന്നെ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ നോക്കി ഇറങ്ങ്. പണ്ടാ ബീച്ച് താന്ന് പൊന്തി ആയതുകൊണ്ട് നേരെ പോകാനും ബൈക്കില്ല. ഇമ്മ എന്താ കാട്ടണേ? ഏ അല്ലാ അല്ലാ കാര്യം ആവൂ, നല്ല സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു ഗൈസ്. എങ്ങനെയുണ്ട് അതിന്റെ റൈഡ്? ഏ
ചിരിച്ചിട്ട് എന്റെ പള്ള കൊളത്തി പിടിച്ചിക്കണ് എന്റെ പൊന്നെ.
ഗൈസ്, ഞാനേ ആ നോക്കിയിറങ്ങില്ല ഗൈസ്, ഞാനത് വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇമ്മാനെ മാത്രം കേട്ടാണ് വിചാരിച്ചിരുന്നത്, ഇത് ഇനിയും കൊണ്ടാണ് കയറ്റി. എവിടുത്തെ കളിയത്? ഞാൻ ഇത്രക്കാണ് വിചാരിച്ചിട്ടില്ലേ. ഇറങ്ങിക്ക. സംഭവം എങ്ങനെയുണ്ട്? റൈഡ് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് ഇനി.
അടിപൊളിയല്ലേ? അടുത്ത കുതിരമ്മ കയറണോ? ഏ മതിയോ? ഒട്ടകത്തോളം മതിയായി എന്നാ പറഞ്ഞത്. ഞാൻ എന്തായാലും ഇതിന്റെ പേയ്മെന്റ് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. ഇത് സത്യം പറയാലോ, ഞാൻ ഇത്ര കണ്ട് വിചാരിച്ചിട്ടില്ലേ. ഞാൻ പറയുമ്പോ ഒരു മീഡിയത്തിലൊക്കെ ഇത് പോകുമല്ലോ, ഇത് അങ്ങനല്ല. ഇത് പോയി കഴിഞ്ഞപ്പോ നല്ല പോക്ക് പോണ്ട്. പോരാത്തിന് കട്ടർ റോഡും. എങ്ങനെ ഉണ്ടാവും നമ്മളെ Kerala ത്തിലെ റോട്ടുകളെ പോണ അതേ ഫീല്.
ഞമ്മളെ സാധാ റോഡ് അല്ലേ?
അതാണ് ഏകദേശം അതേ ഫീല്.
കുണ്ടിലും കുണ്ടിലും.
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ആക്കണ് ഗൈസ്, ഒട്ടത്തുമ്പോ കയറാൻ വേണ്ടി നിക്കണ്.
അല്ലാ, നല്ല രസമുണ്ട്.
എക്സ്പീരിയൻസ് അറിയിക്കൂ. എന്താണ് ആൾക്കാരോട് പറയല്ലേ എല്ലാരും?
എല്ലാരും കേറി ഇതേപോലെ വന്ന് കണ്ടിട്ടോ നല്ല ചിരിച്ച് ചിരിച്ച് കൊയങ്ങ.
ഒരു പരിവാവൂലേ?
ആ
എന്തായാലും ഗൈസ് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, എല്ലാരും ട്രൈ ചെയ്യാ. കാരണം പറയുമ്പോ അങ്ങനത്തെ ഒരു റൈഡാണ്, എല്ലാരും സെറ്റ് ആക്കി എന്തായാലും. അപ്പൊ ഇനി എന്താ പരിപാടി മാ?
ഇനി എന്താണ്? ഇനി ഇജ്ജ് ആ വണ്ടിയിൽ കേറിക്കോ.
ഏ വണ്ടിയില്
ഈ ഈ വണ്ടിയിൽ ഓല് പിടിച്ചിട്ടുണ്ട്.
ആണോ?
ആ
ഞാൻ നോക്കട്ടെ, എനിക്ക് ഇമ്മ കയറണോ?
ഏ
നോക്കട്ടെ, എന്തായാലും കയറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കയറാം, എന്നിട്ട് നോക്കട്ടെ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളങ്ങനെ റൂം എത്തി. രാത്രി ചെന്നാണ്ട് ഉറങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ രാവിലെ നീച്ചാണ്. രാവിലെ നീച്ചിട്ട് ഇനിയിപ്പോ ചായ കുടിക്കണം. ചായ കുടിക്കാൻ വേണ്ടി ഇപ്പൊ താഴത്തേക്ക് പോകണം. ഞങ്ങൾ കടന്നുറങ്ങിയാണ് ഇപ്പൊ നല്ല ഉഷാറാക്കിയാണ്. ബെഡൊക്കെ ആകെ കുത്തി മറിഞ്ഞ് അലമ്പാക്കി വെച്ചിക്കണ്. ഇനി ഒരു വിധത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിക്കണല്ലേ.
ഇന്നലെ ഛർദിച്ച് കൊയങ്ങി കാറ് കയറിയിട്ട് അത് ആകെ കൊയങ്ങി തലമത്ത് പിടിച്ചിക്കണത്.
ആകെ ഇടങ്ങേറായില്ലേ, തല ആകെ മത്തുടിച്ചു ഗൈസ്. എനിക്കില്ല, ഇമ്മാക്കിട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങളെ ഫാമിലി ഓൾറെഡി എന്ത് എന്തെങ്കിലും കാറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഛർദിക്കണ ഫാമിലിയാണ്. ഏഹ് അപ്പം എനിക്ക് എനിക്ക് എന്താ ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ടാണെന്ന് അറിയില്ല, എനിക്ക് വലുതായിട്ടില്ല, ഇനി എനിക്ക് പ്രശ്നമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പുറത്തോ പുറത്തെ സ്ഥലങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടാണെന്നില്ല. ഇമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നോക്കിയപ്പോ ഇമ്മയാണ് ഇങ്ങനെയാണ് ഇമ്മ. അപ്പൊ ഇമ്മ ഇവിടെ വന്നിട്ട് ആകെ ഛർദിച്ച് ആകെ ഇതായിട്ട് അറിയോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒന്ന് ഉറങ്ങി വെച്ചപ്പോ ക്ലിയർ ആയി. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിപ്പോ ഇനിയും കാർ കയറാനാണ് പോണേ. ഇന്ന് വർക്കിന് പോണം. ഇന്ന് വർക്കിന് പോയിട്ട് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പത്തേനും ഫ്രീ ആവും. എന്നിട്ട് മാളിലൊക്കെ പോണമെന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല നമുക്ക് മാളിലൊക്കെ പോണം. ഇപ്പൊ ചെന്നാലും ഇനി ചായ കുടിച്ചിട്ട് വരട്ടെ അല്ലേ? ഏഹ് ചായ കുടിച്ചിട്ട് വരട്ടെ ഗൈസ്. രാവിലെ മോട്ടനെ വിളിച്ചിനി, മോട്ടെ ഉറങ്ങല്ലേ പറഞ്ഞെ. മോട്ടൊക്കെ ഉറങ്ങാ. മോട്ടനി ഇന്നലെ
നന്ദിക്കൊക്കെ വീഡിയോ കോൾ വിളിച്ച് നിങ്ങളവിടെ നല്ല നല്ല ഫുഡ് തന്നോളി, ഞങ്ങളിവിടെ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കി തിന്നാണ്.
അല്ലാ. എന്നിട്ട് ഇമ്മ കുഴപ്പമൊന്നുമില്ല, അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, കോഴിക്കൊക്കെ സുഖം തന്നെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഓൻ പറയുണ്ടാവും അവിടുന്ന്, ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ കാര്യങ്ങളും പറയുണ്ടാവും. ഇനിയിപ്പോ നേരെ ചെന്നിട്ട് ചായ കുടിക്കാൻ പോട്ടെ ഗൈസ്. റൂം നല്ല അടിപൊളി റൂമാണ്. പക്ഷെ ഞങ്ങളതിൽ കിട്ടിയപ്പോ ആകെ അലങ്കോലം അയക്കുന്നുള്ളൂ അല്ലേ? എന്നാണ് ഗൈസ് കണ്ണാടി, ഇതേമാതിരത്തെ ഒരു കണ്ണാടിയൊക്കെ വേണം ഗൈസ്. അപ്പൊ സംഭവം സെറ്റ് ആവും അല്ലേ? ഇനി എന്താ പരിപാടി? എന്നാ നീച്ചി ചായ കുടിക്കാൻ പോവാ പോവാ എനിക്ക് കമോൺ ഗൈസ്.
ചാടിച്ച് ഫോൺ
ആ കൊടുക്കാം ഉമ്മാനല്ലേ? ആ ഗൈസ്, എന്നാ പോയിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരട്ടെ. ചായ കുടിച്ച് നമുക്ക് ബാക്കി പരിപാടി നോക്കാം ഗൈസ്. ഗൈസ് രാവിലെ തന്നെ ഇച്ചാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ദോശ അല്ലേ? എങ്ങനെയുണ്ട് മസാല ദോശ? എങ്ങനെയുണ്ട്?
തിന്നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ടാ.
തിന്നോക്കി. മസാല ദോശ ആദ്യമായിട്ട് തിന്നണേ? ഒത്തിരി കാലമായിട്ട് തിന്നിട്ടില്ല. എനിക്കറിയില്ല കേട്ടോ. ഞാന് പുറത്തൊക്കെ പോകുമ്പോ ഞാൻ കഴിക്കലുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് മസാല ദോശ. അമ്മ കഴിക്കലില്ല. രണ്ട് കറിയിലൊക്കെ മുക്കിയിട്ട് നോക്കി അതിലപ്പം നോക്കിയേ ഉണ്ട്, അതിന്റെ ഉള്ളിലൊക്കെ സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കും.
ഉള്ളിലൊരു സാധനല്ലേ?
തല അടിയാണ്, എന്തിനാണോ? രസമുണ്ടോ ഗൈസ്? രസമുണ്ടല്ലോ. എനിക്കിഷ്ടമാണ് ഈ സാധനം. കാരണം മസാല ദോശ ഞാൻ എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോ കഴിക്കലുണ്ട്.
ഞാനാദ്യമായിട്ടാണ് തിന്നണത്.
ആണോ? ഞാൻ വിചാരിച്ചു നമ്മ തിന്ന് കാണുന്നൊക്കെ. ഇനി എന്താ പരിപാടി
ഇനി നമ്മളെ ആള് പുറത്തെ പറഞ്ഞില്ലേ,
ഗൈസ്? മാൾക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. മാൾക്കല്ല, വർക്കിനുണ്ടേ. മാള് വൈകുന്നേരമാണേ. ആ വർക്കുണ്ട്. എന്നിട്ട് വർക്ക് കഴിഞ്ഞിട്ട് വർക്ക് കഴിഞ്ഞിട്ട് മാള് പോവാം. അതാക്കിയിട്ട് നല്ലത്, അല്ലെങ്കിൽ നേരം വൈകും. അപ്പൊ ഗൈസ് ഇവിടുന്ന് ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയിട്ട് മാറ്റിയിട്ട് കുളിച്ചിട്ടൊക്കെ വേണം വർക്കിന് പോകാനും. അപ്പൊ എന്തായാലും ഇവിടുന്ന് ചാടിച്ചിട്ട് നീ വേഗം ഇറങ്ങാൻ നോക്കട്ടെ. എന്നാ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരിയിലെത്തി. ടൈം കുറച്ച് ലേറ്റായി, ഏകദേശം ആറര ആറേ മുക്കാൽ ടൈമായി. കുറച്ച് ലേറ്റായി പറഞ്ഞു കഴിഞ്ഞാൽ നേരാക്കുന്ന ഇരുട്ടായി. ഞങ്ങൾ വർക്ക് കഴിഞ്ഞാൽ വന്നപ്പോൾ ടൈം കുറച്ച് കൂടി. കണ്ടോ, ടൈം ഏകദേശം ഏഴ് മണി അല്ലേ? ആ ആറേ മുക്കാൽ നോട്ടെ, ആറ് നാൽപ്പത്.
ആറ് നാപ്പത്.
ആ ആറ് നാൽപ്പത് ടൈമായി. ഞങ്ങൾ നേരെ ഇറങ്ങുകയാണ്. ഇനി ടൈം കളയല്ലോ, നേരെ എടുക്കാൻ പോണേ.
ഉം മാള് കാണാൻ
മാള് കാണാൻ പോവല്ലേ? ഇമ്മ ഇതുവരെയായിട്ട് മാള് കണ്ടിട്ടില്ല. അപ്പം മാള് കണ്ടിട്ടില്ല പറഞ്ഞാൽ അങ്ങനല്ലേ, നമ്മളെ നാട്ടിലത്തെ മാളുകളൊക്കെ കണ്ടിക്കണ്. വേറെ പുറത്തത്തെ ഇതേമാതിരിക്ക് അന്ന് നമ്മൾ പോയ മാളേതാ?
എറണാകുളം.
ഉമ്മ ആദ്യമായിട്ട് പോയ മാളേതാ?
എറണാകുളം.
എറണാകുളം. അതായത് ലുലു മാളില്ലേ, ലുലു മാൾക്കാണ് ആദ്യമായിട്ട് പോയത്.
ഉം
ആ സാധനം എടുത്തോ. ലുലു മാൾക്കാണ് ആദ്യമായിട്ട് പോയത്. പിന്നെ ഇതിലായിട്ട് മാൾക്കൊന്നും ഉമ്മ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ മംഗലാപുരത്തെ മാൾക്ക് പോവാണ്. അതെങ്ങനെയമ്മ ഈ സാധനം ഇതാക്കി എങ്ങനെയൊന്ന് കാട്ടി കൊടുത്താ?
ഇത്
ഇന്നലെ പഠിച്ചാണോ ഒരാൾ?
ഇത് നമ്മളിനി ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ? ഇങ്ങനെ തിരിച്ചിട്ടല്ലേ
ആ വെക്ക് നോക്കട്ടെ.
ഇങ്ങനെ ഇതോ
തുറക്കു അസീസ് എന്ന് പറയണം.
തുറക്കൂ അസീസ്,
ആ തുറക്കു തുറക്കു അസീസ് എന്ന് പറയും. എന്നിട്ട് വെക്ക്.
തുറക്കൂ അസീസേ,
അത് ശരിക്കും പറയ്. എന്നാ ശരിക്കും പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞ നിനക്ക് ഇമ്മ കാട്ടി ഇമ്മക്ക് പോയിക്കൊണ്ടോക്കാനാ
തുറ ഇജ്ജ് പറയേ, തുറക്കൂ അസീസേ.
എടുത്തേക്കാക്കി വെക്ക്.
എവിടെയാണ് ഇങ്ങനൊക്കെ?
എന്നിട്ട് പറ.
തുറക്കൂ അസീസേ.
അങ്ങനല്ല, ഒപ്പം കൈ പിടിച്ചിട്ട് ഇങ്ങനെ തുറക്കു അസീസേ.
ആ ആ അങ്ങനെ പറയണോ?
കണ്ടോ? ആ ഇനി തുറന്ന തുറന്നില്ലേ?
ഇനി തുറക്കും. ഉം അല്ലാതെ ഇതിനി എത്ര പുറത്തുനിന്ന് ആര് തുറന്നാലും തുറക്കൂല അല്ലേ?
ആ എന്നാ ഇങ്ങോട്ട് വാ. ആ ആ വോയിസും കൂടി വേണം.
ആണോ?
തുറക്കു അസീസ് എന്ന് പറഞ്ഞാലേ തുറക്കുള്ളൂ.
ഇത് നമ്മൾ പോകുമ്പോ അവിടെ കൊടുക്കല്ലേ?
മണ്ടത്തി തുറക്കു അസീസ് എന്നൊന്നും പറയണ്ട. ഞാൻ വെറുതെ പറഞ്ഞ. ആ അപ്പൊ ആയിക്കോട്ടെ തുറക്കു അസീസേന്ന്.
ഞാൻ കണ്ടിട്ടില്ല, എപ്പോഴും ഇജ്ജ് പോയി ഇങ്ങനെ വെക്കണാടാ.
ഇമ്മ ആദ്യമായിട്ടാണ് ഇമ്മാതിരി സാധനങ്ങളൊക്കെ കാണുന്നത്. എന്നിട്ട് അത് കേട്ട് വിശ്വസിച്ചാണ്ട് ഇമ്മ ചെന്ന് നോക്കിയിട്ട് തുറക്കു അസീസേന്ന്. ഏതോ വൈബില്ല, തള്ള വൈബ് തന്നെ.
ഞാൻ പറ്റിച്ചില്ലടാ.
ഗൈസ് നമ്മളിനി നേരെ താഴത്തേക്ക് ഇറങ്ങാൻ നോക്കട്ടെ. ലിഫ്റ്റുമൊക്കെ നിൽക്കിക്കണം. ലിഫ്റ്റ് വരട്ടെ വരട്ടെ, താഴെ എത്തിയല്ലേ.
ലിഫ്റ്റ് താഴത്തുനിന്ന് വരുന്നുള്ളൂ.
ഇനി ഗൈസ് നമ്മൾ ഇവിടുന്ന് പോകാൻ പോണത് നേരെ മാള് പോകണം. മാളിൽ കൂടെ ചെന്നിട്ട് ആയിക്കൂടെ ഇവിടെ കറങ്ങണം. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണം. നോക്കട്ടെ, വേണോ?
എന്തേ അപ്പൊ വാങ്ങ നമ്മള് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധ അങ്ങനല്ല, ഉമ്മമാക്കും ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങണം.
ഉമ്മമാക്കും എന്തേലും നോക്ക.
അപ്പോൾ അത് വാങ്ങാണ്ട് നോക്കട്ടെ.
പക്ഷെ ഈ
ഉമ്മമാക്ക് മോണ്ടിന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. മോണ്ടിന് ഒരു ടീഷർട്ടോ ഉമ്മമാക്ക് ഒരു പർദ്ദ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് വാങ്ങണം.
ഈ ആകെയുള്ള പ്രശ്നം ഈ ലിഫ്റ്റ് കയറുമ്പോഴും കാറിന് കയറുമ്പോ ഒക്കെ ആ സ്മെല്ല് ഇങ്ങോട്ട് വരുന്നതാ.
എന്താ ഒരു സ്മെല്ലല്ലേ? സ്മെല്ലിൻ്റെ എനിക്കുണ്ട്.
ഞാൻ ഹാൾക്ക് പോകുമ്പോ കണ്ടോണ്ടിട്ടോ
ഹാളിലോ താഴെ ഏ
അപ്പോഴും സ്മെല്ല്. അതാണ് വെച്ച.
കാറിലുണ്ട് അല്ലേ?
ആ കാറിലും
ഗൈസ്, നമ്മൾ പിന്നെ ഇനി ത്രീ സൺഡേ കൂടെ നാളെ പോവില്ലേ?
നമ്മൾ നാളെ പോവും.
നാളെ പോകും. ഇന്നത്തെ ഒറ്റ ദിവസത്തെ വർക്കുള്ളൂ. നാളെ നമ്മൾ പോകും. ഇന്നിപ്പോൾ ഏതായാലും നൈറ്റായി. ഇന്നിപ്പോൾ പോകേണ്ട വിചാരിച്ചിട്ടാണ്. നാളെ ഈവനിങ് ഒക്കെ ആകുമ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ റിസപ്ഷനിലെത്തിയിട്ട് ഇവിടുന്ന് അതിവിടെ കൊടുത്തോളി, അവിടെ കൊടുത്തോളി, അവിടെ കൊടുത്തോളി. ഞങ്ങൾക്ക് ഇനിയുള്ള പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ മറ്റേ കാക്കാനെ വിളിച്ചിന്. അപ്പോൾ മൂപ്പര് വേറെ ആൾക്കാരാക്കാൻ വേണ്ടി പോയിക്കാണ്. അതായത് നമ്മളെ സഫാമ്രൻ്റെ കൂട്ടുകാരാണ് നമ്മളിവിടെ Mangalapuram കാര്യങ്ങളൊക്കെ ആക്കി തന്നത്. അപ്പോൾ ആളാണ് നമ്മളെല്ലാ സ്ഥലത്തേക്കും കൊണ്ടുനടന്നതും വർക്കിൻ്റെ കാര്യത്തിനൊക്കെ എല്ലാ കാര്യത്തിനും കൊണ്ടുനടന്നത് ആളാണ്. ആളിപ്പോൾ വേറൊരു ഫാമിലിനെയും കൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോയിക്കണേ. അപ്പോൾ മൂപ്പര് കുറച്ച് കഴി എത്താൻ പറഞ്ഞിട്ട് അപ്പം ഞങ്ങളോട് തൊട്ടടുത്ത് തന്നെയാണ് മാള്, എന്നാൽ അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാനും ഉമ്മയും കൂടി എന്നാൽ മാൾക്ക് പോലെ ഇവർ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ ഞാൻ മാള് പോകാൻ നോക്കട്ടെ. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം ഗൈസ്. ഗൈസ്, ഞങ്ങളിവിടെ മാളിലെത്തി. അമ്മ ട്രെയിനിൽ കയറണോ?
ഉം.
എന്ത്
വേണ്ടത് പോവുക, നടന്നു പോവുക.
വേണമെന്നുണ്ടെങ്കിൽ കയറിക്കോ. ട്രെയിൻ ട്രെയിനല്ലേ, ട്രെയിനിൽ വേണമെന്നുണ്ടെങ്കിൽ കയറി വെക്കാം ഗൈസ്.
ട്രെയിനില് അവിടുന്ന് തന്നെ വന്ന് ചടച്ചു. ട്രെയിനില് കൊറേ നേരം നിന്നു.
അല്ല, എസ്കുലേറ്റർ കയറുമോ?
വേണ്ട, അതില് കയറും.
കയറൂലേ? അവര് കയറൂലേ? വെയ്ക്കൂലേ?
ഏ ആകണൊക്കെ
വെയ്ക്കൂല എന്നാണ് മാറി കയറി നോട്ടെ കയറിക്കാം. എന്താ അവസ്ഥ നോക്കട്ടെ. പൊളിഞ്ഞാ ഇത് നിൽക്ക്, ഇനി ഇനിയും കൂടി കൊണ്ടോ എനിക്കറിയില്ല.
ഞാൻ കേറിയില്ലേ?
കയറിക്കണോ? അന്ന് നമ്മൾ ലുലുമാളെന്നല്ലേ കയറിനെ?
നമ്മളിന്നാള് കേറിയില്ല. ആ ഇതൊന്നും പേടിയില്ല.
അപ്പൊ കുഴപ്പമില്ല. ഇമ്മമ്മക്കല്ലേ അന്ന് പേടി? ഗൈസ്, ഇമ്മമ്മ അന്ന് ആദ്യമായിട്ടാണ് എസ്കുലേറ്റർ കയറണമെന്ന് എനിക്ക് തോന്നണേ.
ഉമ്മ കേറിയിട്ടില്ലേ ഇനി?
ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇമ്മ അന്ന് ഇമ്മമ്മ അന്ന് എസ്കുലേറ്റർ കയറണേ.
ആ
ഉമ്മമാനെയും കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ പക്ഷേ അവിടെ മോണ്ടർ ഒറ്റക്കല്ലേ, പിന്നെ മൃഗങ്ങളൊക്കെ അല്ലേ, മൃഗങ്ങളല്ലേ നമ്മൾ വളർത്തണേ.
ഇതിച്ച് കാണുമ്പോളേ ആ
എന്താണ് പൂച്ചയും കോഴിക്കളുണ്ട്. അപ്പം ഉമ്മമാനോട് ഒറ്റക്കിട്ട് പോ അല്ല ഉമ്മമാനെയും കൊണ്ട് പോകാൻ നടക്കൂല. അപ്പം പെരിൽ ആരെങ്കിലൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ ആരെങ്കിലും വേണ്ടേ? നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നിട്ട് എന്തിനാ? മാള് വെറുതെ കാണാനല്ലേ.
ആ കാണാനിങ്ങനെ പോണ്.
നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങും കൂടിയും ചെയ്യാം. കുറേ ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. ഇതാണ് ഇത് മാള്, ഇതാണ് മാളാണ്. ആയിക്കൂടെ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം, എന്തെങ്കിലും വാങ്ങല്ലേ? ഏറ്റവും മുകളിലാക്കിയ ഫുഡിൻ്റെ അങ്ങനൊന്നുമില്ല.
ഇവിടെ ഭയങ്കര വിലയല്ലേ?
ഉമ്മാക്ക് ഐസ്ക്രീം വേണോ?
ആ ആണോ?
പറ്റിച്ചിന് ഐസ്ക്രീം. ആ ഐസ്ക്രീം ഉമ്മാനെ നമുക്കൊന്ന് പറ്റിക്കാം.
ഇവിടെ പറ്റിച്ച? അല്ല, അത് പറ്റിച്ച ഐസ്ക്രീം അല്ല.
ആ സാധനം ഇവിടെ എവിടെ ഉണ്ടത് നമുക്ക് നോക്കാം. നിനക്ക് വാ, തപ്പി നോക്കാം. ബാ ഉമ്മ വര്. ആയിക്കൂടെ പൊട്ടി തിരിഞ്ഞ് നടക്കാൻ നേരെ എടുക്കി. ഇത് മറ്റേ പൊട്ടന്മാരെയും കൊണ്ടാണ്ട് ഏതെങ്കിലും ബൈക്ക് പോയാൽ ഉമ്മാനെയും കൊണ്ടുപോകുമ്പോ.
ഞാൻ പണ്ട് ഇങ്ങനെ ഒന്നും പോന്നിട്ടില്ലല്ലോ.
ആ ഇനി ഞാൻ പോന്നില്ലല്ലോ, ഞാൻ തന്നെ ഇപ്പൊ ഇപ്പം നേരം പോകാൻ തുടങ്ങിയേ.
ഇതൊക്കെ എപ്പോഴും പോരുന്നതല്ലേ?
അയ്യോ, എപ്പോഴും പോരുന്നല്ലേ ഞാൻ അതേപോലെ എന്തെങ്കിലും വർക്ക് ഉണ്ടാകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വെറുതെ കുത്തിരിക്കല്ലേ, അപ്പം അങ്ങനെ ഇതാക്കിയാണ്ട് പോരുന്നല്ലാതെ എപ്പോഴും ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ പാരയിലും നിൽക്കുമോ? എന്താ പറയല്ലേ മംഗലാപുരത്തിനെ കുറിച്ച് എന്താ പറയല്ലേ?
എന്താ പറയാ, സന്തോഷണ്ട്. മംഗലാപുരം നല്ല രസല്ല സെറ്റ് കേട്ടോ.
സിറ്റി അല്ലേ ഗൈസ്?
ആ
കുറേ ആൾക്കാർ നമുക്ക് കമൻറ്റിലൊക്കെ പറഞ്ഞിന്, കുറേ ആൾക്കാർ മെസ്സേജ് ഒക്കെ അയച്ചിന്, മംഗലാപുരത്തുള്ള ആൾക്കാരാണ് ഞങ്ങൾ, ഞങ്ങൾ Malayalam അറിയാം, ഞങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന്. ഗൈസ് മംഗലാപുരത്തെ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, എന്തായാലും ഉണ്ട്. നിങ്ങളെന്താ നമ്മളോട് പറയാഞ്ഞെന്നൊക്കെ പറയുക ചില ചില ആൾക്കാർ. നോക്കട്ടെ ഇൻഷാല്ല ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കാണാല്ലേ.
ആ
ഇവിടെ നോക്കട്ടെ. ആ ഇവിടെ ഒക്കെ ഇവിടെ എന്തൊക്കെയാ കഴിക്കാൻ നോക്കിയാ മറ്റേത് വേറെ എന്തൊക്കെ സാധനങ്ങൾ, ജ്യൂസ് ഐറ്റംസുകളാണ്.
ആ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്
എങ്ങനെ ഉപ്പിലിട്ട? അത് ഉപ്പിലിട്ടല്ല, അത് വേറെ ഒരു വള്ളമാണ്.
അല്ലേ?
അതായത് മൊജിറ്റ് പോലത്തെ വള്ളമാണ്. ഞാൻ പറയുമ്പോഴേ ഇവിടെ ഇവിടെ ഉണ്ടാവും മറ്റേ, ഞാൻ ഇന്നാൾ വന്നപ്പോൾ മറ്റേ ഐസ്ക്രീം ഉണ്ടിന് ഇവിടെ. ഐസ്ക്രീം മീൻസ് മറ്റേ നമ്മളെ മറ്റേ കോലുമ്പ താക്കൂലേ മറ്റേ സാധനം, ആൾക്കാരെ പഠിക്കുന്ന സാധനം, ആ ആ സാധനം ഉണ്ടായിന് ഇവിടെ.
ഉം. ആ
അത് കാണാമല്ലോ. പക്ഷെ ഇപ്പോൾ
നോക്ക ചുരിദാറുകൾ കാണുന്ന.
ചുരിദാറോ അച്ഛനാ ഒന്നും കാട്ടി തരലച്ച്, അത് വേണം ഇത് വേണമെന്നൊന്നും പറയല്ലേ. നോക്കട്ടെ ഇൻഷാ അള്ളാ നമുക്ക്. ഇതെന്താ ഇവിടെ എന്താ എന്താ ഇത് ഗോൾഡ് എന്നല്ല ഭാഗ്യം.
അല്ല
ഞാൻ വിചാരിച്ചു ഗോൾഡിൻ്റെ അടുത്തേക്കൊക്കെ കൊണ്ടുപോകണമെന്ന്. ഇനിയും കൊണ്ട് അങ്ങോട്ടും തിരിയണ്ട. ചുരിദാർ നോക്കണം നമുക്ക്, നോക്കണോ?
ഏ നമുക്ക് ആദ്യം കാണാ, അതിലൊക്കെ കാണുക, എന്നിട്ട് നമുക്ക് നോക്കാം.
ആ കാണാനിപ്പോ എന്താ, കാണാനാണെന്നുണ്ടെങ്കിൽ എല്ലാം കാണേണ്ടി വരും.
വാ, എന്നാ പൊട്ടോ.
കൊഴിഞ്ഞാടുവോ?
ഏ
കൊഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒറ്റക്ക് കൊഴിഞ്ഞാടും. ഇനിയും കൂടി കൊഴിച്ചടിച്ചാൽ നിൽക്കരുത്. ഇതെന്തറിയോ, എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും കൂടി വലിച്ചൊരൊറ്റ പോകെ അവസാനം ഞാനും കൂടി കൊഴിഞ്ഞാടുവോ? എവിടുന്നോ കിണി മണി അടിച്ചിട്ടുണ്ടല്ലോ ഇവിടെ, എവിടെ ഉണ്ട് തോന്നണത് മറ്റേ സാധനം.
ഇതിനിപ്പോ അത് ഈ വണ്ടി വരിക, വിമാ വണ്ടി വരിക.
അത് ശരി, അയക്കയക്കണം നമുക്ക്.
ഏ ആ കുട്ടികളെ വണ്ടിയാ.
അങ്ങനൊന്നുമില്ല.
ഇതാണ് ഓർമ്മ.
ആ അതാക്കണ കൈസ്, ഞാൻ പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്. അതായത് മറ്റേ ഐസ്ക്രീം അവിടെ ഉണ്ട്. നമ്മളെ സാധനം എത്തി. ഉമ്മാനെ നമുക്കൊന്ന് അതിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ
നമുക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് വാങ്ങാൻ നോക്കിയേ.
തരൂല, ഒരു തരൂല.
നോക്കി നോക്കി തരുമോ ചോദിച്ചു നോക്ക്.
ഫോണ് പിടിച്ചു നോക്കട്ടെ.
ബൈ. ആ സ്ട്രോബെറി മതിയോ ഗൈസ്?
സ്ട്രോബെറി മതി.
ആ എന്നാ ഒരു സ്ട്രോബെറി എടുത്തല്ലേ ഗൈസ്. ഇമ്മാനെ നമുക്ക് എങ്ങനെ എടുക്കാം? ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മ കയ്യിൽ നിന്ന് എടുത്ത് വാങ്ങണേ കേട്ടോ.
ആ അപ്പൊ തരൂലേ?
വെയ്ക്കോ? ഞാൻ തരും, ചോദിച്ചാൽ തരും. നോക്കാം എന്താ കാട്ടണോക്കാം. എന്ത്? ആ
അമ്മേ ഇത് പറ്റിച്ചല്ലേ.
കിട്ടുമോ? അത് കിട്ടുമോ? തരാൻ പറ. ഗൈസ് ഉമ്മാനെ ആദ്യമായിട്ടാണ് കൊണ്ടുവരണേ.
അമ്മേ കിണിയോ നിക്കണുണ്ട്.
അത് വാങ്ങത് അങ്ങ അങ്ങനെ കിട്ടിയിട്ട് മറ്റേ സാധനം കൂടി വേണ്ടേ? പിടിച്ചത് എന്താ നോക്കിക്കണ്? അങ്ങനെ അങ്ങനെ പിടിച്ചിടത്തെ തരുമോ?
ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ?
ആ കമ്പിമ്മ പിടിച്ച് എന്നാ അതും കൂടി വെക്ക്.
അമ്മേ അതിഞ്ഞു അങ്ങോട്ട് വാങ്ങോ.
ആ പോയില്ലേ, ആ പോയില്ലേ?
ഇനിയെന്താ കാട്ട്
അത് എടുക്ക്
കിട്ടൂലേ, അത് പറ്റിച്ച
എടുക്ക്, അത് പിടിച്ചെടുക്ക്, പിടിച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഇത്. കമ്പിമല്ല, കമ്പിമല്ല പിടിച്ച്,
കമ്പിയമ്മ പിടിച്ചണോ? കമ്പിയമ്മ പിടിച്ച പിടിച്ചില്ലേ?
കമ്പിമല്ലാതെ പിടിച്ച്, മറ്റേ സാധനത്തുമ്മ പിടിച്ച് പുടിയേ. എത്തി പല്ല് കടി കുത്തിരിക്കണേ. ഡയലോഗടിയൊക്കെ ആണെങ്കിലോ വലിയതാക്കുന്നൊക്കെ.
ഇതെന്തിനാ കെണി അടിച്ച് നടക്ക?
അത് വെറുതെ ഓലൊരു പൊലി അത് പോയില്ലേ? അങ്ങനല്ലേ വാങ്ങത്, അത് എടുത്തിട്ട് വാങ്ങ്. നോട്ടെ ഉമ്മാക്ക് വെയ്ക്കോക്കട്ടെ.
പടച്ചോനെ, ഇതൊന്ന് കിട്ടുവോ?
ഹലോ മുക്കുണ്ട്, എപ്പോ കിട്ടും അത്? വാങ്ങ്. പല്ല് നോക്കി ചിരിച്ചു കുത്തിരിക്കാതെ എന്താണ് അവിടെ ചിരിച്ചു കുത്തിരിക്കണത്?
ഇതെന്താണ് പറ്റിച്ച?
വാങ്ങത്, അത് എടുക്ക്, വാങ്ങ്. ഓരെ കൈമന്ന് കൊത്തി പറിച്ച്, കൈമന്ന് കൊത്തി പറിച്ച്
ആ കിട്ടി. ആ അത്
മൂഞ്ചില്ലേ? അതിലെ എക്സ്പ്രഷനൊക്കെ ഇടുന്ന ആളാണ്. നോട്ടെ ചെല്ല്, എന്നാ തോത്തിക്കോ.
വേണ്ട വേണ്ട. ഏ അങ്ങനെ പിന്നെ പോയടാ. ആ കിട്ടി.
ആ കിട്ടിയില്ലേ? അൽഹംദുലില്ലാ, ഹൈറായി ഗൈസ്.
കൊറേ ഇട്ട് പറ്റിച്ചു.
പറ്റിച്ചില്ലേ ഗൈസ്? അങ്ങനെ അൽഹംദുലില്ലാ. അത് അവസാനം മൂഞ്ചി. ഇതെന്താ
ഞാൻ തിന്ന്
ഐസ്ക്രീമൊക്കെ രസമുണ്ട്, പക്ഷെ
കിട്ടിയപ്പത്തിന് ഭയങ്കര നയിപ്പായി.
വൈപ്പായില്ലേ? ഞാൻ അതിന്റെ പൈസ കൊടുക്ക്. അത് ശരി. ഇതിപ്പോ ബാങ്കാരാണ്, ഞാനാണ്. മണി കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണ്. ഇനി ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും മോണ്ടിനോ ഉമ്മമാക്കൊക്കെ എന്തെങ്കിലും ഡ്രസ്സ് നോക്കണം, പർദ്ദ കിട്ടു നോക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നോക്കണം. ഞങ്ങളങ്ങനെ മാളിൽ കയറിയാണ്ട് കഴിഞ്ഞു. ഇപ്പൊ എന്താണ്, എന്താ വാങ്ങിക്കണം? എന്തൊക്കെ എന്തൊക്കെയാ സാധനങ്ങൾ വാങ്ങിക്കണേ?
ചീർപ്പ് വാങ്ങി.
ആ പിന്നെ മറ്റേ ചട്ടകം വാങ്ങിക്കില്ല, എന്തൊരു സാധനം വാങ്ങിക്കണേ അല്ലേ?
പിന്നെ ഞങ്ങൾ
പിന്നെ മിന്നൂനും ഷാനക്കും വേണ്ടിയിട്ട് രണ്ട് മാലകൾ വാങ്ങിക്കണേ.
മാലകൾ വാങ്ങി.
ഇതാണ് മെയിനായിട്ട് വാങ്ങിയത്. ഇവിടുന്ന് കഴിച്ച് നമ്മൾ തട്ടം, അതല്ല തട്ടല്ല, മമ്മാക്കെല്ലാം പർദ്ദ നോക്കി, പക്ഷേ സൈസ് കിട്ടിയില്ല. പോരാത്തതിന് പൊല ഒലക്കമത്തെ റേറ്റുമാണ്. പിന്നെ മോണ്ടിനും ടീഷർട്ടും നോക്കി, അപ്പോൾ അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വേറെ എവിടുന്നേലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ ആക്കണ പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഞാനും ഉമ്മയുണ്ട്, ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുക. ഇങ്ങോട്ട് വന്നാൽ അത് ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് വന്നത്. മൂപ്പര് അല്ലെങ്കിൽ കുത്തി മറിച്ചിടും. ഗൈസ് എന്തായാലും എന്നാ ഇനി വല്ല മമ്മാക്ക് പർദ്ദ നോക്കട്ടെ. മമ്മാക്ക് പർദ്ദയും നോക്കണം. മോൻ്റെ ടീഷർട്ടല്ലേ ഇനി?
നോക്കാം.
നേരെ ഗൈസ് ഇവിടുന്ന് തപ്പി നോക്കട്ടെ, നല്ല ഏതെങ്കിലും കട നോക്കിയിട്ട് അവിടുന്ന് വാങ്ങണം. നമ്മൾ വേറൊരു കടയിൽ എത്തിക്കണ തപ്പിയിട്ട് ഇവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
എത്ര ആയിരത്തിയോ?
കുറേയൊക്കെ കടകളൊക്കെ ഇതായിക്കണ്. ഇതെത്ര?
Nine fifty.
അല്ല ഇത് സൈസോ?
സൈസ് അടിയൊന്നും അടിച്ചാലും മതി മാക്ക്.
അടിന്ന് അടിച്ചാൽ മതിയോ?
One litre ನೈಕಲ್ ಗಾಡಿ.
ആ ഹൈറ്റ് ഇത്ര ഉണ്ടാവുള്ളൂ.
ಇದು ಉಂಟು ಇದು.
ചെറുതാണ്.
അല്ല അത്ര ഹൈറ്റ് വേണ്ട.
ಅದು ನಿಮಗೆ ಅದು ചെറുതന്നെ അവിടെ ടൈലേഴ്സ് കൊടുത്തിട്ട് ನಿಮಗೆ കട്ടാക്കി പറ്റും.
അതിൽ ചെറുതുണ്ടോ?
ആണോ? അപ്പം അപ്പം നല്ലോണം ചെറുതാക്കണം, അമ്മക്ക് ആ തടിയില്ലല്ലോ.
അങ്ങനെ അതിലും മതി. ഹലോ,
എന്നാ ഇതെടുത്തളി, ഇത് മതിയല്ലേ അമ്മ?
ഇതിക്ക് മക്കനങ്ങനെ
അമ്മ എന്താ വേറെ എന്തൊക്കെയാ നോക്കണ്ട അവിടെ ഗൈസ്.
ಅದೆಲ್ಲ ಬನ್ನಿ.
എന്താ
അവസാനം ആ അത് മതി.
ಅದು ತೊಪ್ಪಿ, ಅದು ಕ್ಯಾಪ್ ಕ್ಯಾಪ್
തലയിൽ നിൽക്കണ ക്യാപ്പ്.
ಅದು ಕೆಟ್ಟನೇದು ಉಂಟು ಮೇಲೆ ಮೇಲ್ತಿ ಕೆಟ್ಟನೇದು.
ഗൈസ് എന്തായാലും നോക്കിയത് ഇപ്പോൾ ഇതാക്കണേ, ഒരു കറുത്തൊരു തട്ടം നോക്കിക്കണ്, പിന്നെ നമ്മൾ നേരത്തെ നോക്കിയ മറ്റേത് നോക്കിക്കണ്. എന്തായാലും ഇനി നേരെ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. മോണ്ടിന് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിരിക്കണ്, നോക്കുന്നുണ്ട് ഏതൊക്കെ സൈസ് ഏതൊക്കെ ഇങ്ങനത്തൊക്കെ നോക്കിയാലോ എന്നുണ്ട്. ഓ ഇടുമോന്ന് അറിയില്ല ഓൻ എങ്ങനത്തേന്ന്. ഓവർ സൈസ് അല്ല ഇടല്. നോക്കട്ടെ ഗൈസ്, ഒരു രണ്ടു നാല് സാധനമൊക്കെ നോക്കി നോക്കട്ടെ. ഞാൻ ഇട്ടോക്കട്ടെ, എൻ്റെ അതേ സെയിം സൈസ് അല്ലേ, അപ്പോൾ എൻ്റെ സൈസെല്ലാം നോക്കിയിട്ട് എടുക്കാം. അങ്ങനെ അടിയാ പോരമ്മ. നോക്കട്ടെ എൻ്റെ സൈസ് എന്തായാലും നോക്കട്ടെ, എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തതിലൊന്ന്. അപ്പോൾ ഞാൻ നോക്കിയ ഒരു സാധനം ഉണ്ട്, ഇതാണിപ്പോൾ നോക്കിയത്. എന്താ അവസ്ഥ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓൻ ഇത് ഇടുമെന്ന് വെച്ചാൽ അറിയില്ല, പക്ഷെ ഓൻ ഇടില്ലെങ്കിൽ ഞാൻ ഇടും അല്ലേ.
നല്ല രസമുണ്ട്.
രസമുണ്ടോ? സംഭവം സെറ്റല്ലേ? ഉമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ എനിക്ക്
എന്തായാലും ഗൈസ് ഇനി ഇനി നേരെ റൂമിൽ പോയോക്കട്ടെ. റൂമിൽ ചെന്നിട്ട് എഡിറ്റ് ചെയ്യാണ്ട് അപ്ലോഡ് ചെയ്യാണ്ട് ഒരുപാട് പണിയുണ്ട്. എന്നാൽ ഇനി നമുക്ക് ഇറങ്ങല്ലേ?
അതിന്റെ കളറ് വ്യത്യാസമല്ലേ ഇതൊക്കെ?
അതിൻ്റെ വേറെ കളറല്ലേ നമ്മളിപ്പോൾ നോക്കിയത്. എവിടെയൊക്കെ കൊണ്ടുപോയോ?
അതെന്തേ?
ആ ഉണ്ട് ഗൈസ്, ഈ കളറിനാക്കി ഈ സാധനം തന്നെ കേട്ടോ ആക്കിയത്. മറ്റേ നോക്കി, പക്ഷേ മറ്റേതിനെക്കാട്ടിലും ഒന്നുകൂടി ചെറുച്ചല്ലേ ഈ സാധനം തന്നെയാണ്. അപ്പോൾ ഇതാക്കി ഇനി ഇറങ്ങില്ലേ എന്നാ? എന്നാ ഇനി ഗൈസ് ഇത് ബില്ലാക്കിയാണ് നേരെ ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ, എന്നിട്ട് പോട്ടെ റൂമിലെത്തിയിട്ട് കടങ്ങി. എൻ്റെ മേ ഗൈസ് അങ്ങനെ പെരിയിൽ വന്ന് കയറി ഇതാക്കണേ. എന്താ അവസ്ഥ അല്ലേ മംഗലാപുരം അല്ലേ? മംഗലാപുരം എങ്ങനെ അടിപൊളിയാക്കില്ലേ ഗൈസ്.
മംഗലാപുരം പോയി ഉമ്മാക്കിന്റെ പതാക്കി വെക്കാൻ.
ഉമ്മാൻ്റെ പർദ്ദ എടുത്തത് കടി കൊടുത്താണ്, അത് നിർത്തി. ഇത് ഇനി ഉമ്മമാക്ക് സൈസ് ആകുമെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, വലിപ്പം കൂടുതൽ കാരണം ചുരുക്കിയാ മതി, നമ്മള് അടി വെട്ടിച്ചാ മതി.
ശരിക്കും മതിയോ? അടി പൊട്ടിച്ചാൽ മതിയല്ലേ? എന്തായാലും മമ്മാക്കല്ലേ എടുത്തുക്കണ.
എങ്ങനെയുണ്ട് കളറ്?
എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും മമ്മാക്കിലെ കമൻറ്റ് അല്ല കളർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യും. ചെറിയ ചെറിയ ഡിസൈനൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കണ്ടോ, ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ വരുന്ന സാധനമാണ്. ഇനി മോണ്ടിൻ്റെ ടീഷർട്ടും കാട്ടി കൊടുക്കേ.
ഉമ്മാന്റെ മാസ്താ
മഫ്ത ഉണ്ടോ? ആ മഫ്ത ഉണ്ടല്ലേ, കറുത്തൊരു മഫ്തയാണ്. ഇതിൽ പറ്റിയൊരു മഫ്ത നമ്മൾ കുറേ നോക്കി, പക്ഷെ കിട്ടിയില്ല. അവസാനം നമ്മളൊരു കറുപ്പ് മഫ്ത എടുത്തുല്ലേ, സെൽഫി മക്കനല്ലേ ഇത്?
ഉം സാധാ ഇടൂലേ അങ്ങനത്തെ ഇങ്ങനത്തെ നമ്മളവിടെ നിന്ന് എന്ത് കിട്ടാല്ലേ.
അതേപോലത്തെ അങ്ങനത്തെ അല്ലേ കിട്ടാല്ലേ? ഓ എന്ത് വണ്ടിയാണോ പോണേ. ഇനി ഗൈസ് മോണ്ടൻ്റെ ടീഷർട്ട് കാട്ടിത്തരാം. ഇതാണ് മോണ്ടൻ്റെ ടീഷർട്ട്. എങ്ങനെയുണ്ടെന്ന് എങ്ങനെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ കുറേ തപ്പി കേട്ടോ, പക്ഷേ നമ്മളെ നാട്ടിൽ കിട്ടണ ആയിക്കോട്ടെ കിട്ടാല്ല. ഇനി എനിക്ക് തപ്പിയിട്ട് കിട്ടാത്തതാണെന്ന് അറിയില്ല, നല്ല കടകളുണ്ടാവും. പക്ഷേ ഞാൻ കുറേ തപ്പി, പക്ഷേ എനിക്ക് കിട്ടിയത് ഇതാണ് അല്ലേ. അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യ്. ഞോട്ടിട്ടില്ലെങ്കിൽ ഞാനതിൽ ഇത് ഇടണതാണ് അല്ലേ.
മേത്തൊട്ടിക്കണ സൈസ്.
മേത്തൊരു ഒരു ആ ഒരു അത്യാവശ്യം വേറൊരു ടൈപ്പ് ഒരു സാധനമാണ്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്നാ നമുക്ക് വീഡിയോ അതിൻ്റെ പോയല്ലേ. ഇനി എന്താ പരിപാടി, നമുക്ക്
പിന്നെ പോയിച്ചു നിന്നിട്ട് കടന്നുറങ്ങാം.
കടന്നുറങ്ങല്ലേ. ഇനി ഗൈസ് നാളെ വ്ളോഗ് എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ വ്ളോഗ് എടുക്കാം, നാളെ പോണ വ്ളോഗ് എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പൊ എന്തായാലും അതിൻ്റെ പോയല്ലേ എന്നാ പറഞ്ഞല്ലേ എല്ലാവരോടും.
പിന്നെ നമ്മള് ഇത് വാങ്ങിട്ടോ ഇതേ മറ്റേ ചട്ടിന്ന് ഇങ്ങനെ കറിയോ.
എന്ത് ആ നമ്മൾ കാട്ടി കൊടുത്തു ചട്ട ഇതാക്കണല്ലേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന്. ഉമ്മ വാങ്ങിയാണ്, ഞാനല്ല. അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത വ്ളോഗ് എടുക്കണം. അതിലുള്ളതായിരിക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അല്ല കൊറേ ആൾക്കാര് ഇന്ന് എവിടെ
അസ്സലാമു അലൈക്കും ഗൈസ്. അന്ന് രണ്ടു മൂന്നാല് ആൾക്കാരെ കണ്ടിട്ടോ, അതായത് കാസർഗോഡിലെ ആൾക്കാരാണല്ലോ. അപ്പൊ ഓല് ഇവിടെ മംഗലാപുരത്ത് വന്നപ്പോ കണ്ടു വർത്താനൊക്കെ പറഞ്ഞു. ഓല് പറഞ്ഞു വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പൊ
ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നാ ആ അതിപ്പോ നാളെ ഇടുകല്ലേ?
ആ നാളെ. ആ അപ്പൊ എവിടെയൊക്കെ ചെയ്യണം കാണാം ഇൻഷാ അള്ളാ.
ആ എവിടെയും വെച്ച് കാണാം.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യ്, ലൈക്ക് ചെയ്യ്, കമന്റ് ചെയ്യ്.
കമന്റ് കമന്റ് മെയിനായിട്ട് ചെയ്യുക, എങ്ങനെയുണ്ട് സാ സെലക്ഷനുകളും പിന്നെ മംഗലാപുരത്തെ നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്യും. Okay, bye guys.